നമ്മുടെ വിഷയം AABHIJARAM എന്നുള്ളതാണ്. AABHIJARAM പലപ്പോഴും BLACK MAGIC എന്നുള്ള രീതിയിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. നോക്കൂ, BLACK MAGIC എത്രത്തോളം സാധിക്കും? ഈ ഒരു ചോദ്യം ഒരു വെള്ളത്തുള്ളി എടുത്തിട്ട് മഴയുടെ കഥ പറയണം എന്ന് വെള്ളത്തുള്ളിയോട് ചോദിക്കുന്നത് പോലെയാണ്. അല്ലെങ്കിൽ ഒരു കടലിൻ്റെ മുഴുവൻ ചരിത്രം ഒരു തുള്ളി വെള്ളത്തിനോട് പറയണം എന്ന് പറയുന്നത് പോലെയാണ് ഈ ബ്ലാക്ക് മാജിക്കും മനുഷ്യകുലവുമായിട്ടുള്ള ബന്ധം. പലപ്പോഴും മനുഷ്യൻ്റെ ഒടുങ്ങാത്ത ആഗ്രഹങ്ങളുടെ ലിമിറ്റ്ലെസ് ആയിട്ടുള്ള താല്പര്യങ്ങളുടെ സുഖവാസനയുടെ ഒക്കെ ബാക്കി പത്രമായിട്ടാണ് ഈ BLACK MAGIC നമ്മുടെ മുമ്പിൽ അവതരിക്കാറുള്ളത്. ഇത് പലപ്പോഴും പല ആളുകൾക്കും അല്ലെങ്കിൽ അവരെ വലിയൊരു കുഴിയിലേക്ക് കൊണ്ടിടാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ ഉതകുന്ന ഒരു അബദ്ധം പോലുമായി മാറാറുണ്ട്. നമുക്ക് വളരെ സമചിത്തതയോടെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനും അതിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ അറിവുള്ള സ്ഥലങ്ങളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്തെ എല്ലാം എനിക്ക് കിട്ടിയതെല്ലാം ഈശ്വരീയമായ സഹായമാണ്, അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇനിയും അത് ഉണ്ടാവണമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ ജീവിതത്തിൽ മറ്റൊരാളെയും ഉപദ്രവിക്കുന്നില്ല, മറ്റൊരാളെയും ഒന്നും ഞാൻ പിടിച്ചെടുക്കുന്നില്ല, ആക്രമിക്കുന്നില്ല, വഞ്ചന കാണിക്കുന്നില്ല എന്ന് സ്വയം ഉറപ്പുവരുത്തി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും പ്രകൃതി നമ്മളിലേക്ക് ചൊരിയുന്ന അനുഗ്രഹത്തിലൂടെ സകല വിധ ദുരിതത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. BLACK MAGIC എന്ന് പറഞ്ഞത് നിങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു കടുത്ത ചിന്തയാണെങ്കിൽ തീർച്ചയായിട്ടും BLACK MAGIC എന്ന് പറയുന്നത് നിങ്ങളെ ഉപദ്രവിക്കുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു കടുത്ത ചിന്തയാണെങ്കിൽ ഇതാ ഈ നിമിഷം അതിനെ ഉപേക്ഷിക്കണം. അവിടെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ വിജയിപ്പിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിൻ്റെ കാരണം ജീവിതം വിജയിക്കുക എന്ന് പറയുന്നത് ഈശ്വരൻ നമ്മളിൽ അർപ്പിച്ചിട്ടുള്ള വലിയ ഒരു കർമ്മത്തിൻ്റെയും കൂടി ഭാഗമാണ്. വിജയിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോവും.